biggboss malayalam ഏഴാം സീസൺ തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചകളാണ് നടക്കുന്നത്. മത്സരാർത്ഥിയായി എത്തുമെന്ന് കരുതപ്പെടുന്ന രേണു സുധിയെക്കുറിച്ചാണ് ഭൂരിഭാഗം ചർച്ചകളും. രേണു മത്സരാർത്ഥിയായി എത്തുന്നതിൽ അസ്വസ്ഥരാകുന്നവർ ഏറെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഷോയാണ് biggboss. വലിയ തുക പ്രതിഫലം, ജനശ്രദ്ധ തുടങ്ങി രേണുവിന് പല നേട്ടങ്ങളും ഈ ഷോയിലൂടെ ഉണ്ടാകും. രേണു ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ലൈംലൈറ്റിൽ ഇത്ര സജീവമായി നിന്നത് biggboss ലക്ഷ്യം വെച്ചാണെന്ന് അഭിപ്രായങ്ങളുണ്ട്. വലിയ ഹേറ്റേഴ്സ് ഉള്ളതിനാൽ പ്രതിച്ഛായ മോശമാകുമെന്ന ഭയമില്ലാതെ രേണുവിന് ബിഗ് ബോസിൽ മുന്നേറാം. അതേസമയം കഴിഞ്ഞ ദിവസം രേണു ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. താൻ ബിഗ് ബോസിൽ ഇതുവരെ പോയിട്ടില്ലെന്നാണ് വീഡിയോയിൽ രേണു പറഞ്ഞത്. ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നൊക്കെ വ്ളോഗ് കണ്ടു. ഞാനിപ്പോൾ ഈ വീട്ടിലിരിക്കുകയാണ്. ഞാൻ എങ്ങനെ കയറിപ്പോകാനാണ്? കുറേ കണ്ടു ഞാൻ. സുധിച്ചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു biggboss. ഞാൻ പോയിട്ടില്ല. വിളിച്ചാൽ പോകും. ഞാനിപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെയുണ്ട് എന്നാണ് രേണു പറഞ്ഞത്. എന്നാൽ രേണു കള്ളം പറഞ്ഞതാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വാദം. രേണുവിൻ്റെ നാടകം മാത്രമാണിതെന്ന് ഇവർ വാദിക്കുന്നു. രേണു ബിഗ് ബോസിൽ മത്സരാർത്ഥിയാണെന്ന് വർഷങ്ങളായി biggboss വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന റിവ്യൂവേഴ്സ് ഉറപ്പിച്ചു പറയുന്നുണ്ട്.